ബൈ പറയൂ.
Bye.
Bye everyone, bye.
Bye bye
വാടാ മുമ്പിൽ വാടാ.
ഞാനും പറ്റി.
guys, good morning. അപ്പം സമയം എത്ര മണി?
സമയം നാലര.
സമയം നാല് മണി. നമ്മൾ നാലര.
നാലര.
നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം കണ്ണൂർ എയർപോർട്ടിലാണ് കേട്ടോ. നമ്മളെവിടെയാണ് പോകുന്നത് വരെ?
നമ്മൾ ട്രിവാൻഡ്രം.
നമ്മൾ ട്രിവാൻഡ്രം പോകണം. ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ സാധനത്തിന് വേണ്ടി പോകണം. സ്പെഷ്യൽ സംഭവം, നമ്മൾ ഇതുവരെ ചെയ്യാത്ത സ്പെഷ്യൽ ഷൂട്ടാണ്.
Special shoot.
വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു ഷൂട്ടാണ്. അപ്പം ആ, അവിടെ എത്തിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാം കാണിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എയർപോർട്ട് കാണിക്കാൻ കാരണം, നമ്മളെപ്പോഴും ഞാൻ ഏഹ്, നമ്മുടെ കണ്ണൂർ എയർപോർട്ട് വളരട്ടെ വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഇത്രയും ആൾക്കാരെ കാണുന്നത് കേട്ടോ. എല്ലാവരെയും ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാരുണ്ട്. എനിവേ, നമ്മൾ ഉള്ളിൽ പോയിട്ട് ബാക്കി ഇതെടുക്കാം. നമ്മളെ ചെക്ക് ഇൻ ടൈമായി ആറ് മണിക്കല്ലേ നമ്മുടെ ഫ്ലൈറ്റ്?
അതെ.
ആറ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം എന്തായാലും ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നമ്മൾ കയറണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് എത്തി. അബിയും ആ- ശ്യാമും നമ്മളെ കൊണ്ടുവിട്ടെന്ന് സാധനം എടുത്ത് ഇനി ചെക്ക് ഇന്നിലേക്ക് പോകണം. അപ്പോൾ ഉള്ളിൽ പോയിട്ട് ബാക്കി കാര്യം വരാം. പഠിച്ചു. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെക്ക് ഇനൊക്കെ ചെയ്ത്, അപ്പം ഈ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ടെൻഷനായിരിക്കും ചെക്ക് ഇൻ ടൈം എങ്ങനെയെന്നൊക്കെ. അപ്പം ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മളെപ്പോഴും ഡൊമസ്റ്റിക് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ വൺ അവർ പ്രയർ നമ്മൾ കറക്റ്റ് എയർപോർട്ടിൽ എത്തിയിരിക്കണം, ചെക്ക് ഇൻ ചെയ്യണം. പിന്നെ കണ്ണൂരായതുകൊണ്ട് കുഴപ്പമില്ല, ആ, വലിയ തിരക്കില്ലാത്ത നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്. പക്ഷേ കൊച്ചി, കാലിക്കറ്റൊക്കെ ആണെങ്കിൽ അതൊരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. ആ മെരി, ഇങ്ങോട്ട് വാ. അപ്പോൾ ഗൈസ്, മെരീനെ അവിടെ നിന്ന് പോലീസ് പൊക്കി. ചെക്ക് ഇൻ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു അന്നേരം.
I don't have any tension.
പറയേ ടെൻഷൻ. പക്ഷെ എനിക്ക് എപ്പോഴും ചെക്ക് ഇന്നിലെത്തി ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് എന്തോ ഒരു ടെൻഷനാണ്.
എന്റെ ബാഗിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ?
എന്താ പറയുക, ചില ആൾക്കാർക്ക് ഉണ്ടാകും ചെക്ക് ഇനൊക്കെ ചെയ്യുമ്പോൾ ഒന്നുമില്ല നമുക്കറിയാം, എന്നാലും ഒരു ചെക്കിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഒരു ടെൻഷൻ. അപ്പം Miri, നീ എക്സൈറ്റഡ് ആണോ? Are you excited?
Excited.
എനിക്ക് എന്നാ സംഭവം എന്നൊക്കെ അറിയാവോ?
അനക്കറിയില്ല, മിത്തോട്ടൻ എനിക്ക് വാലും തലയൊക്കെ പറഞ്ഞു തരാം. അവിടെ പോയി കഴിഞ്ഞാലായിരിക്കും ഇത് ഓ ഇത് ഇതായിരുന്നു. ചിലപ്പോ മിത്തോട്ടൻ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യമായിരിക്കില്ല, വേറെ എന്തൊക്കെയായിരിക്കും. എന്നെ ഇത് തൃശ്ശൂർ മോഡലിംഗ് പോലെ ആവരുത്. മിത്തോട്ടൻ ഒരു പ്രാവശ്യം ഭയങ്കര വലിയ ഷോ ആണ്, നമ്മൾ ഷോ സ്റ്റോപ്പേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് തൃശ്ശൂര് പോയി, ബാംഗ്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക്
ഒച്ചത്ത് പറയ്. മോഡൽ ഇത് ഫാഷൻ ഷോയില്.
ഫാഷൻ ഷോയില് പോയി. എന്നിട്ട് ലാസ്റ്റ് എന്നെ ഏതെല്ലോ കുപ്പായ ഇടിച്ച് മ്യൂസിക്കോട് കൂടി എന്നെ റാമ്പ് വാക്ക് ചെയ്യിച്ചു.
കുറേ കഴിഞ്ഞ ഓക്കെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം മിത്തേട്ടൻ ആരോ ഓരോ ഒരാൾ മോഡലിംഗ് കമ്പനി വിളിച്ചിട്ട് മിത്തേട്ടനോട് പറഞ്ഞു, മിത്തേട്ടാ ആം, നമ്മളൊരു ഷോ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളാണ് നമ്മളെ ഷോ സ്റ്റോപ്പേഴ്സ്, അപ്പം എന്തായാലും വരണം തൃശ്ശൂർ, ചേട്ടൻ വരാതിരിക്കില്ല.
ഓക്കെ, കഥ തുടരുന്നു.
അപ്പം മിത്തേട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. മിത്തേട്ടൻ ഈ റാമ്പ് വാക്ക് ചെയ്യാന്നൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പം മിത്തേട്ടൻ എന്ത് ചെയ്തു, എന്നെയും കൂട്ടി ബാംഗ്ലൂരായിരുന്നു. അപ്പം നമ്മൾ ബാംഗ്ലൂരിനെ നമ്മൾ ബൈ റോഡ് നമ്മൾ പോയി തൃശ്ശൂരിലേക്ക്. അയ്യോ, തൃശ്ശൂർ പോയി നോക്കുമ്പോൾ ആദ്യം നമ്മൾ ട്രയൽ റാമ്പ് വാക്ക് ട്രയലൊക്കെ ചെയ്യിപ്പിച്ചപ്പോൾ നമ്മൾ ഓക്കെ നല്ല ഷോ ആന്നൊക്കെ വിചാരിച്ചു.
ഇത്
ലാസ്റ്റ് അവിടെ എത്തിയപ്പോൾ എൻ്റെ ഭഗവാനെ, കുറേ ആൾക്കാർ ഡ്രസ്സൊന്നും ഇല്ല ഇടാൻ. മിത്തേട്ടന് ഡ്രസ്സേ ഇല്ല ഇടാൻ.
രാജാവിൻ പാദങ്ങൾ ഏതോ പണ്ട് എംബേല്
അല്ല ഞാൻ പറയുന്നത് എന്നിട്ട് എനിക്ക് ഏതോ ഒരു ഡ്രസ്സ് ഇട്ടു, പക്ഷെ എന്നെപ്പോലത്തെ മൂന്നാളെ പിടിച്ചിടാതല്ലേ, എങ്ങനെയല്ലോ പിന്നൊക്കെ കുത്തി ഞാൻ റാമ്പ് വാക്കൊക്കെ ചെയ്തു. പക്ഷേ എങ്കിലും ലാസ്റ്റ് പത്ത് മണിയായിട്ട് മിത്തായിട്ട് സ്റ്റേജിന്മേൽ കയറിയിട്ടില്ല. മിത്തേട്ടനെ ഞാൻ പോയി നോക്കുമ്പോൾ ഏതോ മറ്റേ ഏത് പാട്ടാ,
പണ്ടത്തെ നമ്മള് നമ്മള് രാമായണത്തിലൊക്കെ ഉണ്ടാവില്ലേ ഒരു ഭടന്മാര് നിൽക്കുന്ന ഭടന്മാര് നിൽക്കുന്ന ഒരു കുർത്തയും പാന്റില്ല,
ഒരു ഒരു കുർത്ത ഒരു കുർത്ത പാൻ്റില്ല, മിത്തേട്ടൻ ഇട്ട പാൻറ്. നമ്മൾ മൂന്നാളും ഒരേ കോസ്റ്റ്യൂമില്
ഷോ സ്റ്റോപ്പർ തന്നെ, പിന്നെ ചെരുപ്പില്ല, ഷർവാണീൻ്റെ പോലത്തെ ഒരു പാൻറ്റും, എന്നിട്ട് അതിൻ്റെ അവസാനം ഒരു ഷൂ.
പറയുന്നത് എന്റെ മിത്തേട്ട. പക്ഷേ അതിനേക്കാളും വലിയ വിറ്റ് അതുവരെ മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. പത്ത് മണി കഴിഞ്ഞപ്പോൾ പോലീസ് പോലീസുകാർ വന്നിട്ട് മ്യൂസിക്കൊക്കെ സ്റ്റോപ്പ് ചെയ്യിച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്യിപ്പിച്ച്.
ഞാൻ സ്റ്റേജിൽ മേലെ വരുമ്പോ പോലീസ്
മിത്തേട്ടൻ പാവം വന്ന് കൈമുട്ടാൻ പോലും ആരുമില്ല.
നമ്മൾ നടക്കുമ്പോ കൈമുട്ടിട്ട് പിന്നെ അതെല്ലാം ഒരു ലൈഫ് എക്സ്പീരിയൻസ് കേട്ടോ. അപ്പം ഗൈസ്, നമ്മളെന്തായാലും ട്രിവാൻഡ്രത്ത് പോവാണ്. ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിലാണ്. കണ്ണൂർ എയർപോർട്ട് നമ്മൾ അധിക പ്രാവശ്യം വന്നപ്പോഴും ബരിസ്ത നമ്മൾ കോഫി കുടിക്കാറുണ്ട്. ബാംഗ്ലൂരിലൊരു ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പം ബാംഗ്ലൂർ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കോഫി കുടിച്ചിട്ടാണ് പോകാറ്. അപ്പം മെറീൻ്റെയാണ് മെയിൻ ഷൂട്ട് എന്ന് പറഞ്ഞാൽ മെറിയാണ് ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ. അപ്പം ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് മെറീനെ ആ രൂപത്തിൽ, ആക്ച്വലി മെറി അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആ രൂപത്തിൽ ഒന്നും കൂടി എൻഹാൻസ് ചെയ്ത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. So I am looking forward to. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് പോയിട്ട് ഇതിൻ്റെ ഷൂട്ടും ബിഹൈൻഡ് the സീനും ഒക്കെ എടുക്കും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ, ചിലപ്പോൾ ലെങ്തി ആയിരിക്കും അല്ലേ മേരി?
കുറച്ച് കട്ട് ചെയ്യാം.
ലെങ്തി ആയിരിക്കും, പക്ഷേ നിങ്ങൾ എന്തായാലും എക്സൈറ്റഡ് ആയിരിക്കും, അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. ആം, ഒരു ക്ലൂ ഞാൻ തരാം, അല്ല വേണ്ട, ക്ലൂ തന്നെ നിങ്ങൾ വേഗം പിടികിട്ടും. അപ്പം ആ, ഇത് ചെയ്യുന്ന ആൾക്കാരും ഇതിൻ്റെ ബിഹൈൻഡ് the സീനും ഇതിൻ്റെ പല കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും. ആ, അപ്പം എന്തായാലും നമുക്കിനി ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തിയിട്ട് കയറാം.
നമ്മളെ വീട്ടിൽ ഇതുപോലെ ലൈറ്റ് വേണം കേട്ടോ.
ഞാൻ കണ്ണൂർ എയർപോർട്ട് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കണ്ണൂർ എയർപോർട്ട്. പക്ഷേ എങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ആൾക്കാരൊക്കെ വളരെ കുറവായിരുന്നു. ഈ പ്രാവശ്യം അവിടെ കുറേ ഫാമിലീസൊക്കെ ഉണ്ട്. എനിക്ക് ദുബായ് ഫ്ലൈറ്റോ അങ്ങനത്തെ എന്തെങ്കിലും ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ വരുമ്പോഴത്തേക്കും നമ്മൾ വൺ അവർ മുന്നേ വന്നിരിക്കണം ചെക്ക് ഇൻ ചെയ്യാനൊക്കെ. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആണെങ്കിൽ ത്രീ ആൻഡ് ഹാഫ് അവേഴ്സ് ആണെന്ന് തോന്നുന്നു, ഫോർ അവേഴ്സ് നിയർ നിയർലി. അപ്പോൾ ആരും കറക്റ്റ് ടൈമിന് ഇറങ്ങുക, ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ബഫർ ടൈം എക്സ്ട്രാ വെച്ചിട്ട് മാത്രമേ എയർപോർട്ടിൽ വരാൻ പാടുള്ളൂ. കാരണം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ചെക്ക് ഇൻ്റെ എത്ര തിരക്കുണ്ട്, ക്യൂവിൽ എത്ര സമയം നിൽക്കണം എന്നൊക്കെ. ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആരാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലപ്പോൾ നമുക്ക് ഗേറ്റ് ഓപ്പൺ ചെയ്താൽ പിന്നെ നമ്മൾ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ടിക്കറ്റൊക്കെ ലോസ് ആകും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നമുക്കിനി അടുത്തതൊരു കോഫി കുടിക്കാം. How to act rich in airport.
ആ, എനിക്ക് ഇതിന് ട്രോള് കുറെ കിട്ടിയതാ.
ഇല്ല പറയ് പറയ്
ഇതിന്റെ അടിയിൽ കുറെ കമന്റ്സ് വരും.
ഇല്ല പറയ്.
ഞാൻ വീട്ടിൽ നിന്ന് റേഷൻ ചോറ് തിന്നിട്ട് വന്നതാ, പ്ലീസ്.
അങ്ങനെയല്ല നീ പറയും. നോക്ക്, മുന്നൂറ്റി അമ്പത് രൂപയുടെ കോഫി, അതിങ്ങനെ
ആ, മിത്തോട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കോഫി കുടിക്കണം. എന്തോ മിത്തോട്ടാ.
മുന്നൂറ്റി അമ്പത് രൂപയുടെ കോഫി ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് ബ്രാൻഡ് കാണുന്ന രീതിയിൽ വെക്കണം. അത് കൈനെ കൊണ്ട് പിടിച്ചിട്ട് മറക്കാൻ പാടില്ല. എന്ത് കുടിക്കാണ്ട് ഭയങ്കര തിരക്ക്, ആരെയോ വെയിറ്റ് ചെയ്യുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്ക് മിരി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്ക്. ഭയങ്കര തിരക്ക്, ഇടക്കിടക്ക് സമയം നോക്കണം.
അയ്യോ, വാച്ച് നടക്കുന്നില്ല, വാച്ച് ചാർജ് ചെയ്തിട്ടില്ല. ഈ I watch എനിക്ക് ഇഷ്ടമില്ല.
എന്നിട്ട് എന്നിട്ട് എന്തെങ്കിലും പിറുപിറുക്കണം കുറച്ച് സമയം. പിന്നെ ബ്രാൻഡഡ് ബാഗ് എടുത്ത് ഐഫോണിന്റെ ലോഗോ കാണിക്കണം.
ടൈം
ആ ഓക്കെ, I വാച്ച് ഉണ്ടോ?
ലോഗോ കാണുന്നില്ലല്ലോ. I watch ഉണ്ടോ? ഓക്കെ, യൂട്യൂബ്.
അടുത്ത അടുത്ത ബാഗ്, അടുത്ത ബാഗിൽ ഒരു ബാഗ് കാണിക്കണം.
അയ്യോ, യൂട്യൂബിന്റെ ഇത് ഇവിടെ. ആ, അതെ,
ബാഗ് ആ സൂക്ക് നല്ല ബ്രാൻഡല്ലേ?
ബാഗ് സോക്ക, not that expensive.
ചെന്ന് കാണിക്കാം. ഗോഗിൾസ് കണ്ണട എടുത്തിട്ട് വെക്കണം.
കണ്ണട എടുത്ത് വെക്കണം
ആ ഇതൊക്കെ പണക്കാരാന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
കേട്ടോ.
ഉം. പക്ഷെ നമ്മൾ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത ആൾക്കാരെ നമുക്കറിയില്ലല്ലേ.
നമുക്ക് തന്നെ
നമ്മൾ ഫുൾ ആക്ടിങ് മാത്രം.
അല്ല, നമുക്ക് ഒരു കാറുണ്ടെന്ന് പറഞ്ഞ് റേഷൻ പീടികയിലെ പേര് കുത്തിക്കളഞ്ഞു. സങ്കടം.
അത് ഗൈസ്, അല്ല കണ്ണട എടുത്ത് വെച്ചിട്ടൊന്ന്.
വേണ്ട മിത്തേട്ടാ, ആൾക്കാരൊക്കെ നോക്കും.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് എയർപോർട്ടിൽ വന്നാലൊരു കോമഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എയർപോർട്ടിൽ ഇപ്പം നമ്മളെ അറിയുന്ന കുറേ ചേച്ചിമാരും അനിയത്തിമാരും അനിയന്മാരൊക്കെ ഉണ്ട്. ഇവിടെ ഷോപ്പുകളിലൊക്കെ നിൽക്കുന്ന ഇവിടെ ഉള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു, ബീൻസ് ചേച്ചി. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. പാവം, ട്വൽവ് അവേഴ്സ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് നിൽക്കുകയാണ്. ആ ഇതും ആക്ടിങ് റിച്ചിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് സെൽഫി എടുക്കും.
നമ്മൾ സെൽഫി എടുക്കാൻ പാടില്ല, അപ്പൊ ആയിരിക്കും നമ്മൾ ഫസ്റ്റ്.
അപ്പം ഞാൻ കോഫി കുടിക്കുമ്പം എനിക്ക് തിന്നാൻ ആഗ്രഹം, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തിന്നില്ല. പക്ഷെ എയർപോർട്ടിൽ വന്നിട്ട് തിന്നുന്ന മാഗി.
ഹലോ
അപ്പം ഈ ഒരു മഹിളക്ക് വേണ്ടി ഞാൻ നയൻറ്റീസ് കിഡിനെ സമർപ്പിക്കുന്ന ഒരു സൂപ്പർ ഡൂപ്പർ സോങ്, നിങ്ങളെല്ലാവരുടെയും കുട്ടിക്കാലം ഒരു നൊസ്റ്റാൾജിയാക്കാൻ വേണ്ടിയിട്ട്. മെരി മെരിക്ക് വേണ്ടിയിട്ട് ഈ പാട്ട് കേട്ടാൽ നിങ്ങളെല്ലാവരും ഞെട്ടും. Washing powder Nirma, washing powder Nirma, दूध से सफेदी निरमा से आए, रंगीन कपड़ों से खिल खिल जाए, सबकी पसंद निरमा.
മിത്തേട്ടാ, നമ്മളെന്തിനാ ഇങ്ങനത്തെ പാട്ട് പാടും?
സുഷ്മ और सुष्मा राधा कुसमा सबकी पसंद निर्मा, हर घर घर में निर्मा. മാഗി മാഗീസ് എന്തിനു മാഗീന്റെ പരസ്യം എന്തിനു? മാഗീന്റെ പരസ്യം ഓർമ്മയില്ലടാ. അടുത്ത സ്റ്റോറിയിൽ തന്നെ ഓർമ്മിച്ചിട്ട് പാട്ടിത്തരാം മാഗീന്റെ ഫേവറേറ്റ് ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പം ഗൈസ്, നമുക്കിനി അരമണിക്കൂറും കൂടെയുള്ളൂ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ. അപ്പം ചായ കുടിച്ച് ഞാൻ വേഗം എത്തി. Miri അണങ്ങി പിണുങ്ങി മെല്ലനെ വരുന്നുണ്ട്. ആദ്യം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ മേരിയാണ്. പക്ഷെ ആളെ എണീച്ച് ബാഗ് എടുത്ത് വെച്ച് അതിലെ സാധനങ്ങൾ നോക്കി തിരിഞ്ഞ് കളിച്ച് അവസാനം എന്താ കോഴീനെ പോലെ വരുന്നുണ്ട് മെല്ലനെ.
കേട്ടോ, മാഗി തിന്നു കഴിഞ്ഞാൽ ഇനി പൈസ കൊടുക്കണം കേട്ടോ.
എവിടെ പോയാലും എന്തെങ്കിലും ഒരു മണ്ടത്തരം ഒപ്പിക്കുക എന്നുള്ളത് എൻ്റെ സ്ഥിരം കൂടപ്പിറപ്പാണ്. അപ്പം ഇന്നെന്താ മേരി മണ്ടത്തരം പറ്റിയത്?
ഇത് മന്ദത്തെ പോലെ മറ്റേത് എനിക്ക് മാഗി മേടിച്ചു തന്നിട്ട് അവിടെ പോയി പൈസ
പൈസ കൊടുത്തില്ലേ? അവര് വിളിച്ചാണ്, ഹലോ ഹലോ എവിടെയാ പോകുന്നത്?
എനിക്ക് എന്നത്തെ പോലെ ഭാര്യ പേയ്മെന്റ് വെച്ചു.
പക്ഷെ ഭാര്യയാണ് മേടിച്ച് കഴിച്ചത്. അപ്പൊ അവളെന്റെ പേയ്മെന്റ് ചെയ്യുന്നത്. പക്ഷെ എന്നോട് മറന്നുപോയതാണ് പേയ്മെന്റ് കൊടുക്കാൻ. എനിവേ ചേച്ചി വളരെ മാന്യതയോടുകൂടി വിളിച്ച് പൈസ ചോദിച്ചുകൊണ്ട് നാണക്കെടാണ്ട്.
ഇത് മനഃപൂർവ്വം പോയതാണ്. എപ്പോഴും ഒരു ദിവസമൊന്നുമല്ല, എപ്പോഴും.
Cabin crew to take off stations.
ആദ്യമായി
അങ്ങനെ സേഫ്ലി നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു.
ട്രിവാൻഡ്രം.
നമ്മുടെ ഡ്രൈവർ നമ്മളെ പിക്കപ്പ് ചെയ്യാൻ വരുന്ന ആളെ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ വെച്ച് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നല്ല ബിസി ആയിരിക്കും. പക്ഷേ എങ്കിൽ അത്ര തിരക്കൊന്നുമില്ല. കണ്ണൂർ പോലെ തന്നെ അത്രയുള്ളൊരു തിരക്ക് എവിടെയുള്ളൂ. ഇത് ഡൊമസ്റ്റിക് ആണെന്ന് തോന്നുന്നു നമ്മൾ ഇറങ്ങുന്നത്. ഡൊമസ്റ്റിക് ഗേറ്റാ, അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രം എയർപോർട്ടിൽ വരുന്നത്. നമുക്ക് നോക്കാം. ആദ്യം ടി വി എമ്മിൻ്റെ എയർപോർട്ടിൻ്റെ ഔട്ട് സൈഡ് വ്യൂ ആണിത്. Exit A one.
ചെറുതല്ലേ കണ്ണൂരെക്കാട്ടും ആണോ Miri? അങ്ങനെ ഗൈസ്, നമ്മളുടെ പിക്കപ്പ് ചെയ്യാനുള്ള വണ്ടി പ്രവീൺ ബ്രോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഓക്കെ, ഗുഡ് മോർണിംഗ്. നമ്മുടെ വ്ളോഗാ ഗൈസ്. അങ്ങനെ നമ്മുടെ ട്രിവാൻഡ്രത്തിൽ ലാൻഡ് ചെയ്തു.
ഏട്ടാ,
അങ്ങനെ ഹോട്ടലിലൊക്കെ എത്തി, കുറച്ച് സമയം കിടന്നുറങ്ങി. എന്നിട്ട് ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ചെറിയൊരു ട്രെയിനിങ് സെക്ഷനൊക്കെ ഉണ്ട് നാളത്തെ ഷൂട്ടിന് മുന്നേ.
അമ്മേനെ പോയിട്ട് അമ്മനെ നോക്കിയാ, അമ്മേനെ നോക്ക്.
അങ്ങനെ നമ്മുടെ റൂം അടിപൊളി റൂമാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഉള്ളത് കോവളത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ബാൽക്കണി തുറന്നു കഴിഞ്ഞാൽ കോവളം ബീച്ചാണ് ഗൈസ് കാണുന്നത്. ഞാൻ തുറക്കും, അയ്യോ തുറക്കാൻ പറ്റുന്നില്ല. വാവ്, കണ്ടോ, അടിപൊളി വ്യൂ ആയിട്ടുള്ള കടൽ കര കാണാൻ. ഇവിടെ എന്തൊക്കെയോ ഇതുണ്ട്, പക്ഷെ നല്ല നൈസ് ആയിട്ടുള്ള കടലിൻ്റെ വ്യൂസ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഓ my God. അങ്ങനെ നമ്മൾ നമ്മുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് ഇതാണ് പോകുന്ന വഴിക്ക് നമ്മുടെ കോവളം ബീച്ചിൻ്റെ സൈഡിൽ ഷോപ്പ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒക്കെ ഷോപ്പാണ് കേട്ടോ. ഏ ബീച്ച് എനിക്ക് എന്തെങ്കിലും ഷോപ്പ് ചെയ്യണോ?
വൈകുന്നേരം വന്നു.
ഗൈസ്, ഇത്രയുള്ള വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് പാർട്ട് വൺ ആണ്. അങ്ങനെ part two, part three complete vlog വരുന്നുണ്ട്. എന്തായാലും വീഡിയോയും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത പാർട്ടിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടിപൊളി സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കംപ്ലീറ്റ് വ്ളോഗിൽ ഞാൻ അതാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തിലെ അഗസ്ത്യം കളരിയിലാണ്. ഇനി അതിൻ്റെ കളരിയുടെ വിശേഷങ്ങളാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ ട്രെയിനിങ് സെക്ഷനും കാര്യങ്ങളൊക്കെ ഈ കാണുന്നതാണ് അഗസ്ത്യം കളരി. നമ്മളെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് ബ്രോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നെക്സ്റ്റ് പാർട്ടിൽ വരുന്നത് അഗസ്ത്യം കളരിയിൽ പഠിപ്പിക്കുന്ന കളരീൻ്റെ ഡീറ്റെയിൽസും കളരി എന്താണ്, ഇതിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. വളരെ എൻ്റർടൈനിങ്, വളരെ എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പം thank you so much for watching. നമ്മുടെ രസകരമായ വ്ളോഗുകളും കാര്യങ്ങളും കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിലേക്ക് കാണാം. Love you all. Thank you.